ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ വിചാരിച്ചിരുന്നൊരു ഫ്രീ ഫയർ ഒന്ന് കളിച്ചാലോ, എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചുമ്മാ കളിച്ചാലോ എന്ന് വിചാരിച്ച് കളിച്ച് ബർമൂഡ മാപ്പിൽ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞാൽ എന്നാ പറ്റിയേ, പി കെ അല്ലാതെ നമുക്കൊരു സ്ഥലം അറിയത്തില്ല. ഓൾഡ് പ്ലെയറാണ് ഞാൻ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ പ്ലേയേഴ്സിന് മുന്നിൽ ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. ഞാൻ ചുമ്മാ എന്തായാലും സ്കോളോ വേഴ്സസ് സ്കോഡ് അതാ കൊടുക്കാണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കത് അറിയാത്തതുകൊണ്ട് ഞാൻ സ്കോഡ് തന്നെ ഇറങ്ങി. പീക്ക് വന്നു, പീക്ക് വന്ന് വേണ്ട ഇറങ്ങുന്ന നിറ നിറച്ച് സ്കോഡുണ്ടായിരുന്നു. ഞാനാദ്യം വിചാരിച്ച് ഫസ്റ്റ് കളിക്കുമ്പോൾ ബോട്ടിനെ തരുമെന്ന്. പക്ഷേ ഇതെൻ്റെ അനിയൻ കളിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടായതുകൊണ്ട് അവന്മാർ മൊത്തം നല്ല പ്ലേയേഴ്സിനെയാണെന്ന് തോന്നുന്നു ഇട്ടത് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ നല്ല സ്കോഡുണ്ടായിരുന്നു അവിടെ. സ്കാ സ്കാറ് ഞാൻ മണ്ടയ്ക്കൂന്നേ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ സ്കാർ അവിടെ സൈഡിൽ കിടന്നിട്ട് കാ എടുക്കാതെ ഞാൻ M M four A one ആണെന്ന് തോന്നുന്നു പോയി അടിച്ചത്. സ്കാറിൻ്റെ സ്കിന്നിനോട് സ്കാറിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. പൊക്കി എടുത്ത് ഒരുത്തിന് ഹെഡ് കൊടുത്തു. ഞാനല്ലേലും ഓപ്പണായിട്ട് നിന്ന് കളിക്കത്തുള്ളൂ, ഞാനിങ്ങനെ ഗ്ലൂ വാളിട്ടൊന്നും കളിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ചത്തു, അപ്പം തന്നെ ചത്തു. അപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലായി. എൻ്റെ സ്കോഡ് എൻ്റെ സ്കോഡും എനിക്ക് കുറേ നാളിന് ശേഷം കളിച്ചുകൊണ്ട് ബാക്ക് അടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല ഗൈസ്. ഞാൻ കുറേ നേരം പെട്ട് നിന്ന് പോയി ഈ മണ്ടൻ കാരണം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഓഫാക്കി, എനിക്ക് ദേഷ്യം വന്നിട്ട്. എന്നിട്ട് ഓഫാക്കിയിട്ട് കോടി ബാക്കടിച്ച് ഞാൻ ബാക്ക് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു ക്ലാഷ് സ്ക്വാഡ് ഇറങ്ങി. ഇത് ഡയമണ്ട് ഫോർ എങ്ങാണ്ടാണ്. എൻ്റെ അനിയൻ നല്ലോണം കളിക്കുന്ന പ്ലെയർ ആയതുകൊണ്ട് അവനിത് കളിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് നശിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ഞാൻ ചുമ്മാ ഞാൻ അപ്പോൾ ഗെയിം തുടങ്ങിയപ്പോഴത്തേക്കിനും ഞാനാണെങ്കിൽ മറ്റേ കൊച്ചു തോക്കേ എടുക്കത്തുള്ളൂ, മറ്റേ രണ്ട് കൈ കൊണ്ട് എടുക്കത്തില്ല. എനിക്കതാ ഇഷ്ടം. മറ്റേത് ഇഷ്ടമാണ്, ഇടയ്ക്കേ ഞാൻ എടുക്കത്തുള്ളൂ. അത് നല്ലോണം കളിച്ചുകൊണ്ടിരുന്ന സമയത്തേ അതൊക്കെ എടുക്കത്തുള്ളൂ. ഇപ്പം ഇത് നമുക്ക് ഞെക്കി പിടിക്കാൻ ഇത് തന്നെ ധാരാളം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കയറി ചെന്നപ്പോൾ അവിടെ സ്കോ എനിക്കറിയാം അവന്മാർ സൈഡിൽ നിൽക്കുമെന്ന്, നമ്മൾ നേരത്തെ കളിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അറിയാമല്ലോ. എനിക്ക് പണ്ട് മുതലേ ഡ്രാഗ് ചെയ്യാൻ നല്ലോണം അറിയാവേ. ഞാൻ ഡ്രാഗ് ചെയ്തിട്ടു. അത് കഴിഞ്ഞാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എവിടേക്കോ പോയി ഗൈസ്, യൂട്യൂബിലൊക്കെ പോയി, എനിക്കറിയത്തില്ല. ഞാൻ വന്നപ്പോഴത്തേക്കിനും ഇപ്പോൾ വരും ഇവന്മാരെല്ലാം കൂടെ എന്നെ ഇമോട്ടിട്ട് നശിപ്പിക്കുമായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ ചത്തുപോയി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അത് വന്നപ്പോഴത്തേക്കിനും എൻ്റെ എനിമിയെ ഇമോട്ടിട്ടുകൊണ്ടിരിക്കുന്നു. അവന്മാർ നല്ല പ്ലേയേഴ്സാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായി ഈ എൻ്റെ അനിയൻ ഇത് കളിക്കുന്നതുകൊണ്ട് സീനാണ് ഗൈസ്. എന്നാന്ന് വെച്ചാൽ ഇവൻ നല്ലോണം കളിക്കുന്നതുകൊണ്ട് എനിക്ക് വരുന്ന എല്ലാം നല്ല നല്ല പ്ലേയേഴ്സായിരിക്കും. ആ അനിയനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവന് പ്രാന്താണ് ഗൈസ്. അവനൊരു പ്രോ പ്ലെയർ തന്നെയാണെന്ന് ഞാൻ പറയുന്നു. എനിക്കൊന്നും പറയാനില്ല അവനെക്കുറിച്ച്. അവൻ രാവിലെ ഗെയിം കളിക്കത്തില്ലെന്നായിരുന്നു എൻ്റെ ഒരു ഉറപ്പ്. കാരണം അവൻ രാത്രിയിലാണ് എപ്പോഴും കളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എന്നാ പറഞ്ഞാലും ഞാൻ ഞാൻ ലോങ് നിന്ന് കളിക്കത്തില്ല. എനിക്ക് ലോങ് നിന്ന് കളിക്കാൻ അറിയത്തില്ല ഗൈസ്. ഞാൻ പണ്ട് മുതലേ ലോങ് നിന്ന് കളിക്കത്തില്ല. ഞാൻ അടുത്ത് കയറി എനിക്കറിയാം പ്ലേയേഴ്സാണ്, നമ്മ ഞാൻ ആദ്യമായിട്ട് കളിക്കുകയാണ് എല്ലാം അറിയാം. പക്ഷേ ഞാൻ എന്നെ എനിക്ക് ലോങ് നിന്ന് കളിക്കാൻ അറിയത്തില്ല ഗൈസ്. ഞാൻ കയറി ചെല്ലും. എനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇത് കുറേ നാളിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കളിക്കുന്ന ഗെയിമാണ്. എന്നിട്ട് ഞാൻ കയറി ചെല്ലും. എന്തിനാണെന്നറിയത്തില്ല. അവന്മാരെന്നെ അടിച്ചു കൊല്ലാനാണെന്ന് മാത്രം എനിക്കറിയാം. അതുകൊണ്ട് ഈ ബാഗ് കണ്ടു, ഈ ബാഗൊക്കെ എങ്ങനെ എടുത്തു കളയേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്.
എൻ്റെ പൊന്നോ, ഞാനെല്ലാം ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതെല്ലാം കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് നിന്ന് എനിക്കറിയാം ഈ മാപ്പൊക്കെ നല്ല രീതിക്കറിയാം. പണ്ട് ഒരു നാല് വർഷമൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ടേ. അതുകൊണ്ട് ഈ മാപ്പൊക്കെ എനിക്ക് കാണാപ്പാടമാണ്, എവിടെ കൂടെ പോകണം എന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ മണ്ടയ്ക്ക് അവന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഈ തോക്ക് ഈ തോക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞാനിതൊക്കെ കൊണ്ട് ലോങ് അടിക്കുക, ഷോട്ട് അടിക്കേണ്ട തോക്കാം. ഞാനിപ്പോൾ ലോങ് അടിക്കും, ഇപ്പോൾ കണ്ടോണേ ഗൈസ്. ഇതാണ് ഇതാണ് കണ്ടോ, ഇരുപത്താറ് ഹെഡ് പോയത്, ഇരുപത്താറ് കണ്ടോ. ഡ്രാഗ് ചെയ്യാൻ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനിത് ബട്ടൺ പൊക്കി പിടി കൊടുക്കും, അതുകൊണ്ട് പിന്നെ വിഷയമില്ല. അവനവൻ അവനടിച്ചു, എന്നാലും ഇപ്പം ഇവന് കിട്ടും. പിന്നെ ഇപ്പോൾ ഒരു മണ്ടൻ കളി കളിക്കും ഗൈസ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കൊരു എല്ലാം മണ്ടൻ, മൊത്തം മണ്ടൻ കളിയാണ്, മൊത്തം മണ്ടൻ കളി. അപ്പം അവനെ അടിച്ചിടും. പക്ഷെ ഞാൻ വിചാരിച്ചത് താഴെ നിന്നായിരിക്കും, രണ്ട് പേരുണ്ടെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പുറത്ത് രണ്ട് പേരുണ്ടെന്ന്, ഒരാളുണ്ടെന്നാണ് എൻ്റെ മൈൻഡിൽ. ഞാനപ്പോൾ റിവൈവ് കൊടുക്കാൻ വേണ്ടി പോയി. ഞാൻ അവനെ മാത്രമേ കാണുന്നുള്ളൂ. വേണ്ട ഇപ്പുറത്ത് എനിമി വന്നോന്ന് ഞാൻ കണ്ടൊന്നുമില്ല. അവൻ എന്നെ കൊന്നു. ഞാൻ അവിടെ നിന്ന് ചിരിക്കുമായിരുന്നു എൻ്റെ കളി കണ്ടുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത അടുത്ത മാച്ച്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഈ ഗെയിമിൽ ഞാൻ മാത്രമേ കളിക്കുന്നുള്ളൂ ഗൈസ്. എനിക്ക് എങ്ങാണ്ടുള്ളൂ ഡാമേജ് കൂടുതൽ. ഈ മണ്ടന്മാരെ എന്തുവാണോ കളിക്കുന്നത്, ഞാനാണ് ലോക മണ്ടത്തരം കാണിക്കുന്നത്. അതിലും വലിയ മണ്ടന്മാരെ എൻ്റെ കൂടെ കളിക്കുന്നത്. അപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത്. ഞാൻ എം ബി ഫോർട്ടീൻ ഗ്ലൂ വാളും എടുത്തപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി എൻ്റെ അനിയൻ ഇതാ ലോഗിൻ ചെയ്തിരുന്നു. ഇനി എനിക്ക് സീനില്ല, അവൻ കളിച്ചോളും, അവൻ അവന്മാരെ എല്ലാം അടിച്ച് കൊന്നോളും. അതെനിക്ക് നല്ലവണ്ണം അറിയാം. അവന് മനസ്സിലായി കാണും ഞാനാ കളിച്ചതെന്ന്. പിന്നെ പെട്ടെന്ന് ഞാൻ വാട്സപ്പും മെസ്സേജ്.